ഞാൻ സ്വന്തമായിട്ട് ഒരു കാര്യം ചെയ്തിട്ട് വിജയിച്ചതാണ് കേട്ടോ. ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയ മോര്, നെയ്യ്, മിൽമൻ്റെ മോര്, മിൽമൻ്റെ നെയ്യാണ് കേട്ടത്. ഇത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് എനിക്ക് കിട്ടിയ നെയ്യാണിത്. ആ നെയ്യിൽ നിന്ന് തന്നെ, ആ അതിൽ നിന്ന് തന്നെ കിട്ടിയ മോര്, പിന്നെ ബട്ടർ, വെണ്ണ ഉണ്ടല്ലോ, അതൊക്കെ ഒരു വെടിക്ക് മൂന്ന് പക്ഷി എന്ന് പറഞ്ഞ പോലെ അതിൽ നിന്ന് കിട്ടിയ മോരാണിത്. പിന്നെ കുറച്ച് ബട്ടർ കിട്ടിയിട്ടുണ്ട്, പിന്നെ കുറച്ച് നെയ്യും കേട്ടോ. ഇതൊക്കെ ഉണ്ടാക്കുന്ന രൂപം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ ഡെയിലി അൻപത് രൂപക്ക് വാങ്ങുന്ന പാലിൽ നിന്ന്, നാടൻ പാലാണ് കേട്ടോ, നാടൻ പാലിൽ നിന്നേ ഇത് കിട്ടുള്ളേ. നമ്മൾ പാക്കറ്റ് വാങ്ങുന്ന അതിൽ നിന്ന് ഇത് കിട്ടില്ല. നമുക്ക് ഇതൊക്കെ എടുത്തതിൻ്റെ ശേഷമാണല്ലോ നമുക്ക് പിന്നെ മിൽമൻ്റെ പാക്കറ്റ് പാൽ നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഇത് നാടൻ പാലിൽ നിന്നേ ഇത് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ള പൂർണ്ണമായിട്ടുള്ള രൂപം നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. ഫസ്റ്റ് മുതൽ തന്നെ കാണുക, ലാസ്റ്റ് വരെ കാണുക. എന്നിട്ട് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. എനിക്കിത് ഉണ്ടാക്കാനായിട്ട് അത്ര ബുദ്ധിമുട്ടൊന്നും ആയിട്ടില്ല കേട്ടോ. പക്ഷേ വീഡിയോ എടുക്കാനായിട്ടാണ് <laughs> വളരെ ബുദ്ധിമുട്ടായത്. വീഡിയോ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടാക്കാൻ കുറച്ച് ടൈം എടുത്തിട്ടേ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റൂ. പിന്നെ നമുക്ക് എന്താ മായം ചേർക്കാത്ത നല്ല നെയ്യ്, എണ്ണ, ഇതൊക്കെ നമുക്ക് മോരൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇതിപ്പം സെപ്പറേറ്റ് നമ്മൾ പാല് വാങ്ങി കുടിക്കുന്നതിൻ്റെ ഇടയിൽ കൂടി മക്കൾക്ക് പാല് വാങ്ങിയിട്ട് അവർക്ക് ഒരു കുടിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള ഇതാണ് കേട്ടോ അത്. അൻപത് രൂപക്ക് വാങ്ങുന്ന പാല് ഇത് അത് ഞാൻ കാച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചതാണ്. കാച്ചിട്ട് തലേ ദിവസം കാച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതായി മുകളിലിങ്ങനെ അടിഞ്ഞു കൂടുന്ന ഈ നെയ്യ് എടുത്ത് വെച്ചിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയത്. ഇതിങ്ങനെ എടുത്ത് വെക്കും ഓരോ ദിവസവും. ഇതാ ഇത്ര ഈ ഒരു കയ്യിലിന് ഒരു കയ്യിലേ കിട്ടുള്ളൂ കേട്ടോ. അൻപത് രൂപേൻ്റെ പാലിൽ നിന്ന് ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ ഉണ്ടാവുന്ന ഇത് മാറ്റിയെടുത്തിട്ട് ഫ്രീസറിലാണ് കേട്ടോ സൂക്ഷിക്കേണ്ടത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് കേടായി പോവേ. ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കണം. താഴെയാണ് നമ്മൾ സൂക്ഷിക്കണത് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഉറ ഒഴിക്കുകയൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞത്. ഇതിപ്പോൾ ഇതാ ഫ്രീസറിൽ ഞാൻ ഒരു മാസം സൂക്ഷിച്ച മൂന്ന് ടിന്നിലായിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിന്. കുറച്ചിച്ച് കുറച്ചിച്ച് ഇങ്ങനെ എടുത്ത് വെക്കുകയാണല്ലോ ചെയ്യുക. അപ്പോൾ ഓരോ ടിന്നും നിറയുമ്പോൾ ഇത് നല്ല നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു മാസത്തെ വെച്ചിട്ടുള്ള ആ ഒരു നല്ല പരുവത്തിലായി വന്നിട്ടുണ്ട്. നല്ല കല്ല് പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇരുന്നാലേ ഉള്ളൂ ഇത് ചീത്തയാവാണ്ട് നിൽക്കുള്ളൂ. പിന്നെ ഇത് പുറത്തെടുത്ത് വെച്ചതിന് ശേഷം ഇതാ കട്ടൊക്കെ പോയി ഇത് അങ്ങനെ തണുപ്പൊക്കെ പോയതിൻ്റെ ശേഷമാണ് ഇത് രണ്ട് മണിക്കൂർ ഞാൻ പുറത്ത് വെച്ചതിന് ശേഷം പിന്നെ എടുത്തിട്ട് മിക്സിയിലേക്ക് ഇടുകയാണ് കേട്ടോ.
ഇതൊക്കെ എല്ലാം ലൂസായതിൻ്റെ ശേഷം നമ്മൾ മിക്സിയിലേക്ക് ഇട്ടിട്ട് ഫസ്റ്റ് ഞാൻ മൊത്തത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അതിൽ കൊള്ളൂലെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ട് പകുതിയും പകുതിയും ആക്കിയിട്ടാണ് എടുത്തത്. പകുതി ജാറിലിട്ടിട്ട് ഐസ് വാട്ടർ ഉപയോഗിച്ചിട്ടാണ് ഇത് നമുക്ക് നെയ്യ് നെയ്യും ഇതൊക്കെ വെണ്ണയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. ഐസ് വാട്ടർ ഇതിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് സ്പീഡിൽ അടിച്ചെടുക്കണം കേട്ടോ. ഇത് നല്ല സ്പീഡ് തന്നെ അടിച്ചെടുക്കുക. പക്ഷേ ഫസ്റ്റിലൊക്കെ ഇതാ നമുക്ക് ഫസ്റ്റിൽ ഞാൻ പേടിച്ചു പോയി, ഇത് കിട്ടൂലെന്ന് വിചാരിച്ച് നല്ല ക്രീം പോലെ ആയി വന്നിട്ടേ ഉള്ളൂ. ഇനി ഇതിങ്ങനെ വേർതിരിഞ്ഞ് വന്നിട്ടില്ല. ഇനി പിന്നെ കുറേ നേരം അടിച്ചപ്പോഴാണ് കേട്ടോ ഇത് കിട്ടിയത്. ഇങ്ങനെ വേർതിരിഞ്ഞ് വന്നത് കുറേ ടൈം അടിച്ചപ്പോഴാണ്. നല്ല സ്പീഡിൽ അടിക്കും വേണം, ഒരു അഞ്ച് മിനിറ്റൊക്കെ അടിക്കുക തന്നെ വേണം കേട്ടോ, എന്നാലേ ഉള്ളൂ കിട്ടുള്ളൂ. ഫസ്റ്റിൽ നമ്മൾ ഞാൻ വിചാരിച്ച് ഞാനത് വെറുതെ മെനക്കെട്ട് ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ലാണ്ടായി പോയി എന്ന് വിചാരിച്ച് ഇത് ക്രീം പോലെ ആയി വന്നിട്ട് അടിഞ്ഞിട്ട് ഇതിങ്ങനെ വേർതിരിഞ്ഞ് വരുന്നില്ല. പിന്നെ ലാസ്റ്റ് ടൈമിലാണ് പിന്നെയും പിന്നെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷമാണ് ഇതിങ്ങനെ വരാൻ തുടങ്ങിയത്, ഇങ്ങനെ വേറിട്ട് വരാൻ തുടങ്ങിയത്. വേറിട്ട് വന്നാലേ ഉള്ളൂ ഇത് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നെയ്യ് ഇങ്ങനെ വേറിട്ട് വന്നിട്ട് നമ്മളിങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുത്തിട്ട് അതിൻ്റെ അതിലുള്ള വെള്ളമൊക്കെ കളയണം കേട്ടോ. വെള്ളം പാലും ഒക്കെ മൊത്തത്തിൽ ഇങ്ങനെ ഊറ്റി വരുന്നതൊക്കെ കളഞ്ഞതിൻ്റെ ശേഷമേ ഉള്ളൂ നമുക്കിത് എടുത്ത് വെക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഇത് എന്നിട്ട് പിന്നെ ഒക്കെ കഴിഞ്ഞതിന് ശേഷം കഴുകി എടുത്തിട്ട് പിന്നെ ആ വെള്ളവും നമ്മൾ പോക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഈ നെയ്യ് വെണ്ണ അതൊക്കെ പെട്ടെന്ന് ചീത്തയായി പോവുകയും ചെയ്യും. പിന്നാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുളിപ്പ് പോകാൻ വേണ്ടിയിട്ടാണ് ഇത് കഴുകിയെടുക്കുന്നത് നമ്മൾ കേട്ടോ. ഇത് നമ്മൾ എടുക്കുന്നത് നമ്മൾ നെയ്യ് ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്നാലേ ഇത് കുറേ നമുക്ക് നെയ്യ് നഷ്ടമാവാണ്ട് കിട്ടൂ. ഇത് ഓരോ കുറേ പാത്രത്തിൽ നമ്മളാക്കിയെടുക്കുമ്പോൾ ആ പാത്രത്തിലൊക്കെ നെയ്യ് കുറേ പോവും. അപ്പം പോകുമ്പോൾ നമുക്ക് നഷ്ടമാണല്ലോ കുറേ നെയ്യ്. അപ്പം നമ്മൾ നെയ്യ് ഉരുക്കുന്ന പാത്രത്തിൽ തന്നെ അത് ഉരുട്ടിയിട്ടിടുക. എന്നിട്ട് അതിൽ നിന്ന് തന്നെ വെണ്ണ വേർതിരിച്ചെടുത്തിട്ട് പിന്നെ ആ പാത്രത്തിൽ തന്നെ നമ്മൾ ഉരുക്കാനും വെച്ചാൽ മതി. ഇത് അങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ ഉരുട്ടിയെടുത്ത് അതിൽ വെച്ചിട്ട് പിന്നെ ഇങ്ങനെ കുറേ വെള്ളം ഊർന്ന് ഇറങ്ങും കേട്ടോ. അത് നമ്മളിങ്ങനെ ഒരു കര ഒരു സ്പൂണോ അങ്ങനെ എന്തെങ്കിലും എടുത്ത് നമ്മൾ വിസ്കോ അങ്ങനെ എന്തോ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇതിങ്ങനെ പരത്തി പരത്തി എടുത്തിട്ട് പാത്രത്തിൽ തന്നെ വെച്ചിട്ടിങ്ങനെ കുറേ ടൈം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളക്കി പരത്തി എടുത്തത് രണ്ടാമത്തെ ട്രിപ്പിന് ഇടുകയാണ്. ആ വെള്ളത്തിലേക്ക് തന്നെ ഇടുകയാണ്. ഫസ്റ്റ് ഞാൻ അടിച്ചെടുത്ത ആ ഐസ് വാട്ടർ ഉണ്ടല്ലോ അതിൽ ജാറിലുണ്ട്, അപ്പം അതിലേക്ക് തന്നെ ഇതിട്ടിട്ട് ഇനി ഒന്നും കൂടി അടിച്ചെടുക്കുക. ഒരു പാത്രം കൂടി ഇടാനുണ്ട് കേട്ടോ. ഇതും അതിലേക്ക് ഇട്ട് ഒന്നും കൂടി ഇങ്ങനെ ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ ശേഷം അതും ഒക്കെ എല്ലാം ഒരുമിച്ചിട്ട് ഇട്ടിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ ഒരു മാസത്തെ അൻപത് രൂപക്ക് അൻപത് രൂപക്ക് വാങ്ങിച്ചിട്ട് വെച്ചിട്ട് ഒരു മാസമായിട്ടുള്ള പാലിൻ്റെതാണ് കേട്ടോ.
പക്ഷേ നമ്മൾ വിചാരിക്കും ഇത് പിന്നെ നമ്മൾ അങ്ങനെ എടുത്തിട്ട് നമ്മൾ കുട്ടികൾക്ക് പാല് കുടിക്കാൻ കൊടുത്തിട്ടൊരു കാര്യമില്ലല്ലോ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ അവ വെറുതെ വിചാരിക്കും കേട്ടോ. പിന്നെ പാല് മാത്രമായിട്ട് കുട്ടികൾക്ക് കുടിക്കാൻ കൊടുക്കുമ്പോൾ അതിലിങ്ങനെ മുകളിലിങ്ങനെ നെയ്യ് ഊറി വരുമ്പോൾ അവർക്ക് കുടിക്കാനായിട്ട് മടിയാണ്, അവർ കുടിക്കില്ല കേട്ടോ. പക്ഷെ ഇതിങ്ങനെ മാറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ആ പാലുകൊണ്ട് നമുക്ക് ജ്യൂസ് അടിച്ചാലും ഒക്കെ നല്ല ടേസ്റ്റ് കൂടും ചെയ്യും. ഇങ്ങനെ മുകളിലിങ്ങനെ നമ്മൾ ജ്യൂസൊക്കെ അടിക്കുമ്പോൾ തണുപ്പിക്കുമല്ലോ നമ്മൾ. അപ്പോൾ മുകളിലിങ്ങനെ ഈ നാടൻ പാലിൽ ജ്യൂസ് അടിച്ചാൽ മുകളിലിങ്ങനെ നെയ്യ് ഇങ്ങനെ ഊറിയിട്ട് വരും. അപ്പോൾ കുട്ടികളും കുടിക്കില്ല, നമുക്കും കുടിക്കാൻ പറ്റില്ല കേട്ടോ. പക്ഷേ ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ ആ പാലിൽ നമ്മൾ ജ്യൂസ് അടിച്ചിട്ട് നല്ല ടേസ്റ്റും ഉണ്ട്, കാണാനായിട്ടൊക്കെ നല്ല ഇതുണ്ട് കേട്ടോ. കുട്ടികളും കുടിക്കുന്നുണ്ട്, നമുക്കും കുടിക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതിൽ ഒരു വെടിക്ക് മൂന്ന് പക്ഷി എന്ന് പറഞ്ഞ മാതിരി നമുക്ക് വെണ്ണയും കിട്ടും, നെയ്യ് കിട്ടും, പിന്നെ മോരും കിട്ടും. പിന്നെ നമുക്ക് നല്ല പാലിൽ ജ്യൂസ് അടിച്ച് കുടിക്കുകയൊക്കെ ചെയ്യാം. പാലായിട്ട് കുട്ടികൾ കുടിക്കില്ല, അപ്പം ഞാൻ ജ്യൂസാക്കിയിട്ടാണ് കൊടുക്കല്. അപ്പോൾ ജ്യൂസായിട്ട് തണുക്കുമ്പോൾ അത് പെട്ടെന്ന് കുറേ നെയ്യായിട്ട് ഇങ്ങനെ മുകളിൽ പൊന്തി കിടക്കും. അപ്പോൾ അവർക്ക് കുടിക്കാനും മടിയാണേ. ഇങ്ങനെ ആക്കുമ്പോൾ ഓരും കുടിക്കുന്നുണ്ട്, നമുക്കും കുടിക്കാം. ഇങ്ങനെ വെള്ളം ഊർന്നിറങ്ങുന്നത് നിങ്ങൾ കണ്ടില്ലേ? ആ ഊർന്നിറങ്ങുന്ന വെള്ളം ഞാൻ മാറ്റിയെടുക്കാം കേട്ടോ. ഇനി ആ വെള്ളവും പാലും കൂടി ഒരുമിച്ചിട്ട് അതിൽ നമ്മൾ ഉറയൊഴിച്ചിട്ട് അത് നമ്മൾ തൈരുമാക്കി എടുക്കും. ഒന്നും വേസ്റ്റ് ആവില്ല കേട്ടോ. ഞാൻ ഇനി ഇത് ഒക്കെ എടുത്തതിന് ശേഷം ഒന്ന് കഴുകിയെടുക്കണമല്ലോ. അപ്പോൾ ആ കഴുകിയെടുക്കാൻ ഞാൻ ഐസ് വാട്ടർ തന്നെ കേട്ടോ ഉപയോഗിക്കുന്നത്. ഐസ് വാട്ടർ ഇല്ലാത്തതിനോണ്ട് ഞാൻ കട്ട വെള്ളത്തിലേക്ക് ഇട്ടിട്ട് തണുപ്പിച്ച വെള്ളത്തിൽ തന്നെ എടുക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് പരിപാടി കഴിയും. കഴുകിയെടുക്കാനായിട്ട് തണുത്ത വെള്ളം വേണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് നോർമൽ വാട്ടർ കൊണ്ട് നമുക്ക് കഴുകിയെടുക്കാം. പക്ഷേ ഞാനത് ഇങ്ങനെ ഐസ് ഇങ്ങനെ തണുപ്പുള്ളതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് വേർതിരിഞ്ഞ് കിട്ടുമല്ലോ. നെയ്യും തണുപ്പുമായിട്ട് തീരെ യോജിക്കില്ലല്ലോ. അപ്പം പെട്ടെന്ന് ഇതാ പെട്ടെന്ന് കട്ടായി നമുക്ക് കിട്ടും. അപ്പം അതിന് വേണ്ടി ഞാൻ ഐസ് വാട്ടർ തന്നെ ഉപയോഗിച്ചാണേ. ഇതൊക്കെ ഒന്ന് ഇതാ ഒന്ന് കഴുകിയെടുക്കുക. അത് എത്രത്തോളം കഴുകുന്നോ അത്രത്തോളം പുളിപ്പ് രസം പോകും കേട്ടോ നമ്മൾ വെണ്ണാക്കി എടുക്കുമ്പോഴൊക്കെ. ഇനി ആ പിന്നെ ആ പാലുണ്ടല്ലോ, നമ്മൾ വെള്ളം ഒഴിച്ച് നമ്മൾ എടുത്തിട്ടുള്ള പിന്നെ നമ്മൾ വെണ്ണയും ഇതൊക്കെ വേർതിരിച്ചെടുത്തിട്ടുള്ള ആ പാല്, ജാറിലുള്ള പാല് നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് വെക്കണം കേട്ടോ. ഈ കലത്തിലേക്ക് ഒഴിച്ച് വെച്ചതിൻ്റെ ശേഷം അതിൽ ഉറ ഒഴിക്കും കേട്ടോ. ഉറ ഒഴിക്കാന്ന് വിചാരിച്ചാൽ കുറച്ച് തൈര് വാങ്ങിച്ചിട്ട് ആ തൈര് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ നമുക്ക് മോരുമായി. അപ്പോൾ ഈ വെള്ളം നമ്മൾ ഒഴിവാക്കും വേണ്ട, അപ്പോൾ നമുക്ക് മോരും ഉപയോഗിക്കാം. ഇതിനി പുറത്ത് രണ്ട് ഒരു ദിവസം പുറത്ത് വെക്കണം കേട്ടോ, എന്നിട്ടേ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുള്ളൂ. ഒരു ദിവസം പുറത്ത് വെച്ച്, ഇന്നിപ്പോൾ നമ്മൾ ഇന്ന് ഉച്ചക്കാണ് ചെയ്യുന്നത് വെച്ചാൽ നാളെ ഉച്ച വരെ പുറത്ത് വെച്ച് ഇത് പുളിച്ചതിൻ്റെ ശേഷമേ ഉള്ളൂ ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ ചിലപ്പം അധികം പുളിയായിപ്പോവും, ചിലപ്പം കേട് വരാനൊക്കെ ചാൻസ് ഉണ്ട്. ഒരു ദിവസം പുറത്ത് വെച്ചതിന് ശേഷം നമ്മളിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണേ. അപ്പോൾ ഇനി അതവിടെ മാറ്റി വെക്കുക. ഇനി നമ്മൾ ഇത് ഉരുക്കാനായിട്ടും ഇതിൽ നിന്ന് വെണ്ണ വേർതിരിച്ചെടുക്കാനായിട്ടൊക്കെ പോവാണ്. അപ്പോഴൊക്കെ അതാ അതിൽ നിന്ന് ഇങ്ങനെ എത്രത്തോളം വെള്ളം പോകുന്നോ അങ്ങനെ ചെരിച്ച് വെച്ചിട്ട് ഈ ചട്ടി ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ട് കിട്ടിയ വെള്ളമാണ് കേട്ടോ ഇത്. ഇങ്ങനെ നമ്മളിങ്ങനെ സ്പൂണോട് ഇങ്ങനെ തടവി കൊടുക്കുന്നതിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ഇതിൽ നിന്ന് പോയി കിട്ടുന്നുണ്ടേ.
നമ്മൾ എത്രത്തോളം ഇങ്ങനെ ചെയ്യുന്നു അത്രത്തോളം വെള്ളം പോയി കിട്ടും ചെയ്യും. നമുക്ക് പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ. ഇത് നമുക്ക് അടുപ്പത്ത് വെച്ചാൽ പിന്നെ ഒരു നാല് മിനിറ്റ് കൊണ്ട് എനിക്കിത് നെയ്യായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ വെള്ളമൊക്കെ നമ്മളിങ്ങനെ പോക്കിയതിനോണ്ട് ഇത് ചീത്തയായി പോവുകയും ചെയ്യില്ല. പെട്ടെന്ന് നമുക്ക് നെയ്യ് വേർതിരിച്ചെടുക്കുകയും ചെയ്യാം. വെണ്ണ ആയാലും ചീത്തയായി പോവൊന്നുമില്ല കേട്ടോ. അതിനാണ് നമ്മളിങ്ങനെ വെള്ളം ഫുള്ള് അതിലുള്ളിടത്തോളം വെള്ളം നമ്മൾ പോക്കിയെടുക്കണം. ഇതിങ്ങനെ നമ്മളിങ്ങനെ ഈ സ്പൂൺ കൊണ്ട് ഇങ്ങനെ തടവുന്നതനുസരിച്ച് ഓരോ തുള്ളിയായിട്ട് ഇങ്ങനെ വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. വരുന്ന ഇങ്ങനെ വന്ന് വന്ന് ലാസ്റ്റ് ഇത് ഈ പരുവത്തിലായി എടുക്കും കേട്ടോ. പിന്നെ ഇതാ അതിന് കുറച്ച് ചെറിയ സ്പൂൺ കൊണ്ട് ഞാനിങ്ങനെ മാറ്റിയെടുത്തിട്ട് വെച്ചിട്ടുള്ളതാണ്. അത് തന്നെയാണ് കേട്ടോ, അത് വെണ്ണയാണ് കേട്ടോ. ഞാൻ വെണ്ണ ഉരുക്കിയിട്ടാണ് നമുക്ക് നെയ്യായി കിട്ടുന്നത്. അത് ചെറിയ സ്പൂൺ കൊണ്ട് ഞാനിങ്ങനെ വേർതിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പിന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ നമുക്കിത് പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. അപ്പം ഇങ്ങനെ ചെറിയ ചെറിയ ബോളാക്കി വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് ഓരോ ബോൾസ് എടുത്താൽ മതിയല്ലോ. ഞാൻ ഒന്ന് തണുത്തിട്ട് വേർതിരിച്ചെടുക്കും വെക്കാം കേട്ടോ. പിന്നെ ഇതാ ഇനി ഇതൊന്ന് നമ്മൾ ഗ്യാസിൽ വെക്കുകയാണേ. ഇതാ ഗ്യാസിൽ വെച്ചപ്പോൾ തന്നെ ഇത് ഇങ്ങനെ ഇതാ ഉരുകി ഒലിക്കാൻ തുടങ്ങി. കണ്ടില്ല, ആ പാത്രത്തിൽ നമ്മൾ വെച്ചതിനോണ്ട് അതിൻ്റെ അരികിലൊക്കെ ഉള്ളതൊക്കെ ഇങ്ങനെ ഊർന്നിറങ്ങി വരുന്നുണ്ടില്ലേ ചൂടായപ്പോൾ. അതാണ് ഞാൻ പറഞ്ഞത്, രണ്ട് പാത്രവും മൂന്ന് പാത്രമൊക്കെ എടുക്കുമ്പോൾ നമുക്ക് കുറേ നഷ്ടമാവും കേട്ടോ നെയ്യ്. അപ്പോൾ ആ പാത്രം നമ്മൾ ഗ്യാസിൽ അടുപ്പത്ത് വെക്കുന്ന ആ പാത്രത്തിൽ തന്നെ എടുക്കാൻ സൂക്ഷിക്കുക, എടുത്ത് എടുക്കാൻ എടുത്ത് എടുക്കുക കേട്ടോ. ഈ പിന്നെ നമ്മൾ നെയ്യ് എടുക്കുന്ന വെണ്ണ എടുക്കുന്നത് ആ ഒരു പാത്രം കൊണ്ട് തന്നെ പിന്നെ കഴിവിൻ്റെ പരമാവധി ഇതെടുക്കാനായിട്ട് ശ്രമിക്കുക. ഇതിങ്ങനെ ഗ്യാസിൽ വെച്ചിട്ട് ഇതൊന്നിങ്ങനെ കുമിളകളൊക്കെ വരും. പിന്നെ ഇതാ ഫസ്റ്റ് സ്റ്റേജ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. ഒരു പത പോലെ ഇങ്ങനെ മുകളിലിങ്ങനെ വെള്ള കളറിൽ ഇങ്ങനെ വരും കാണും. അതൊന്നിങ്ങനെ അലിഞ്ഞ് പിന്നെ അതൊന്നിങ്ങനെ തിളയ്ക്കാൻ തുടങ്ങും. പിന്നെ ഇങ്ങനെ പച്ചവെള്ളം പോലെ ഇങ്ങനെ തിളച്ച് മറിയും കേട്ടോ. ഇത് പെട്ടെന്ന് ഇത് പരിപാടി കഴിയും കേട്ടോ. ഇത് ഒരു നാല് മിനിറ്റ് ഒരു നാലര മിനിറ്റൊക്കെ ഗ്യാസിൽ വെക്കേണ്ടിയേ നമ്മളെ ക്വാണ്ടിറ്റീൻ്റെ അനുസരിച്ചിട്ട്. ഞാനിപ്പോൾ ചെയ്തതിന് ഇപ്പോൾ ഒരു നാല് മിനിറ്റൊക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. പക്ഷേ കുറച്ച് ടൈമുണ്ട്. ഇത് ഒരു രണ്ട് സെക്കൻഡ് അധികമായിപ്പോയി മൂത്തത്. അപ്പം ഞാൻ വീഡിയോക്ക് നിന്നതുകൊണ്ട് മൂപ്പ് കുറച്ച് രണ്ട് മിനിറ്റിൻ്റെ മൂപ്പ് അധികമായിപ്പോയി. അപ്പോൾ ഇതിൻ്റെ ആ മഞ്ഞ കളറ് പോയി പോയി. നല്ല യെല്ലോ കളറിൽ തന്നെ നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇത് ആ കറക്റ്റ് ആ സ്റ്റേജിൽ തന്നെ എടുത്താൽ നമുക്ക് നല്ല മഞ്ഞ കളറിലുള്ള നെയ്യ് കിട്ടും കേട്ടോ. പക്ഷെ എൻ്റേത് പിന്നെ ഇതാ ഇങ്ങനെ പതയൊക്കെ പോയി ഈ വെള്ള കളറിലുള്ള മുകളിൽ ഇങ്ങനെ വരുന്നത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് പിന്നെ ഇങ്ങനെ സോപ്പ് പത പോലെ ഇങ്ങനെ കുമിളകളായിട്ട് വരും കേട്ടോ. ആ ടൈം തുടങ്ങുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫാക്കണേ. പക്ഷെ എൻ്റേത് ആ ടൈമിൽ നിന്ന് ഒരു സെക്കൻഡ് തെറ്റിപ്പോയി. അപ്പോൾ എൻ്റേത് കുറച്ചൊന്ന് മൂത്ത് പോയി. മൂത്തപ്പം പെട്ടെന്ന് ഇതാ മുകളിലിങ്ങനെ ഒരു റെഡ് കളറിൽ ഇങ്ങനെ ആ നൊര വരാൻ തുടങ്ങി. നേരിയതായിട്ട് ആയപ്പോഴത്തേന് ഞാൻ പിന്നെ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാലും പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമുക്ക് ആ കളറ് നല്ല കളറ് വൈറ്റ് നല്ല യെല്ലോ കളറ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സ്റ്റേജിൽ തന്നെ കിട്ടും, പിന്നെ ഗ്യാസ് ഓഫ് ആക്കിയാലേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ചൊരു ടൈം വേസ്റ്റായി പോയതുകൊണ്ടാണ് എൻ്റേത് അങ്ങനെ സംഭവിച്ചത്. അപ്പം നിങ്ങൾ ഇനി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. രണ്ടും കൂടെ ആയപ്പോൾ ജസ്റ്റ് മിസ്സായി പോയതാണ് കേട്ടോ. ഈ വൈറ്റ് കളറ് പോയതിൻ്റെ ശേഷമാണ് ആ പത വരാൻ തുടങ്ങുക കേട്ടോ. ആ പത തുടങ്ങിയതിൻ്റെ ശേഷം പത തുടങ്ങുമ്പോൾ തന്നെ നമ്മളിത് ഓഫ് ചെയ്യുക. അപ്പോൾ ഇതിന് ചെറിയ കുറച്ച് വേസ്റ്റ് കളയാനുണ്ടാവും കേട്ടോ. നമ്മളിനി ഇത് നെയ്യായി കഴിഞ്ഞിട്ട് നമ്മളിതൊന്ന് അരിച്ചെടുക്കും. അപ്പം അരിച്ചെടുക്കുമ്പോൾ ലേശം വേസ്റ്റ് ഉണ്ടാവും പോവാൻ. ആ വേസ്റ്റ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും നമ്മളെ നെയ്യ് മൂത്ത് പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇപ്പം എൻ്റേത് വേസ്റ്റ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കുറച്ചൊരു ഒരു മൂപ്പായ കളറായി പോയിട്ടുണ്ട്, ഒരു ബ്രൗൺ കളറായി പോയിട്ടുണ്ട്. അത് ബ്രൗൺ കളർ ഇതാണ്ടോ മുകളിൽ ഇതാ അങ്ങനെ ഒരു റെഡ് കളറിലുമായി വന്ന് ആ വേസ്റ്റ് വന്നതാണിത്. അത് റെഡ് കളറാവാൻ നിൽക്കരുത്. ഇനി ഇതങ്ങനെ പത പോലെ വരുമ്പോൾ, സോപ്പ് പത പോലെ വരുമ്പോഴാണ് നമ്മൾ ഓഫ് ചെയ്യേണ്ടത്. അത് കുറച്ചുകൂടി ടൈം തെറ്റിപ്പോയതാണ്. ഞാൻ ഇപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് തണുക്കാൻ തണയാനായിട്ട് വെക്കണം കേട്ടോ. തണഞ്ഞതിൻ്റെ ശേഷം നമുക്കിത് പിന്നെ ഒരു കുപ്പിയിലാക്കിയിട്ട് വെക്കാം. കുപ്പിയിലാക്കിയിട്ട് നമ്മളിത് കുപ്പിയിലാക്കി വെക്കുമ്പോൾ അതിൽ അതിൽ കൂടി തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ കളർ ഇതാ ഒരു ഇത് നേരിയ ഒരു ബ്രൗൺ വന്നു പോയിട്ടുണ്ട്. പിന്നെ കുപ്പിയിലാക്കുമ്പോൾ മനസ്സിലാവും അത് നല്ലോണം തണയട്ടെ കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ഇത് നമുക്ക് സാധാ അങ്ങനെ കട്ടിയായിട്ടുള്ള നെയ്യായിട്ട് തന്നെ കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. പിന്നെ ഇത് നമ്മളിത് കെമിക്കലൊന്നും കൂട്ടാത്തതും അല്ലേ, അപ്പോൾ ചിലപ്പം പെട്ടെന്ന് ചീത്തയായി പോകാനൊക്കെ സാധ്യത ഉണ്ട്. പുറത്ത് വെച്ചൊക്കെ ചേർത്ത് ഇതാ കണ്ടോ ബ്രൗൺ കളറ്. ഇത് ഒരു സെക്കൻഡ് തെറ്റിപ്പോയതിനോണ്ടാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല മഞ്ഞ കളറിൽ തന്നെ കിട്ടി കഴിഞ്ഞിട്ടോ. ഇത് ഞാനിത് തണഞ്ഞിട്ടോ, ഞാനിത് കുപ്പിയിൽ ഒഴിച്ചേക്കാണേ. ഇത് ന്യൂട്ടെല്ലൻ്റെ മുന്നൂറ് മില്ലി ന്യൂട്ടെല്ലൻ്റെ കുപ്പിയാണ് കേട്ടോ. ഇനി ഇതിൽ ഒഴിച്ച് വെച്ചതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കട്ടിയായിട്ടും കിട്ടും, കേടായി പോകുന്നില്ല കേട്ടോ പെട്ടെന്ന്. ഇത് കുറേ നാൾ നമുക്ക് ഉപയോഗിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇത് കെമിക്കലൊന്നും ചേർക്കാത്തതല്ലേ, നമ്മൾ വീട്ടിലുണ്ടാക്കണതല്ലേ. അപ്പം ഇനി പുളിയൊന്നും വരണ്ട വിചാരിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ്. പിന്നെ നമുക്ക് കട്ടിയായിട്ടും കിട്ടും കേട്ടോ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ. ഇതാണ്ടോ ഒരു ബ്രൗൺ കളർ ഉണ്ടല്ലേ നിങ്ങൾ. അപ്പോൾ അത് നമുക്ക് നെയ്യായി ഒറ്റ വെടിക്ക് രണ്ട് പക്ഷി. പിന്നെ ഡെയിലി മക്കൾ കുടിക്കുന്ന പാലും അവർ കുടിക്കുകയും ചെയ്യും കേട്ടോ. പക്ഷെ അതിൽ ഒന്നും പോയി പോകുന്നൊന്നും വിചാരിക്കാനൊന്നുമില്ല. ഈ ഓവറായിട്ട് വരുന്ന നെയ്യ് പോയി കിട്ടിയാൽ കുട്ടികൾ സുഖമായിട്ട് പാൽ കുടിക്കുന്നുണ്ട് കേട്ടോ. എനിക്കങ്ങനെയാണ് അനുഭവപ്പെട്ടത്. നാടൻ പാലായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ നെയ്യൊക്കെ ഉണ്ടായത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിപ്പിക്കുന്ന പാലിൽ ഒരിക്കലും നെയ്യൊന്നും ഉണ്ടാവില്ല. ഇത് ഞാൻ ഫ്രീസറിൽ വെച്ചതിന് ശേഷം ഇത് വേറിട്ട് വന്നതാണ് കേട്ടോ. ഇത് ഇനി നമുക്കിതൊന്ന് വേർ ഒന്ന് വേർതിരിപ്പിച്ചിട്ടാൽ എന്താ ഒന്നിങ്ങനെ വിടുത്തി വെച്ചാൽ നമുക്കിത് ഓരോ കട്ട ഇങ്ങനെ ഓരോ നമുക്ക് ആവശ്യത്തിനെടുത്തിട്ട് നമുക്കിതിനി ചൂടുള്ള ചൂടാക്കിയേ ഒന്ന് ബ്രെഡൊക്കെ ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ തേച്ച് കൊടുക്കാനും ഒക്കെ പറ്റും കേട്ടോ. ബട്ടറാണിത്, നല്ല പ്യുവറായിട്ടുള്ള ബട്ടർ. ഈ നെയ്യിനാണെങ്കിലും നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതായിട്ട് ഒന്നും കെമിക്കൽസ് ഒന്നും ചേർക്കാത്തതാണല്ലോ. അത് അതിനെ കൊണ്ടൊരു പേടൻ്റെ ഒക്കെ ഒരു സ്മെല്ലാണ് കേട്ടോ. സാധാ അപ്പോൾ അപ്പോൾ അതാണ് നമ്മളെ സാധാ നെയ്യിൻ്റെ സ്മെല്ല് അതാണെന്നുള്ളത് മനസ്സിലായി. നല്ല പേടൻ്റെ ഒക്കെ ഒരു സ്മെല്ല്, നമ്മളെ പണ്ടത്തെ പാൽമുട്ടായി ഒക്കെ ഉണ്ടല്ലോ അതിൻ്റെ ഒക്കെ ഒരു സ്മെല്ലാണ് കേട്ടോ. അപ്പം ഞാൻ കഷ്ടപ്പെട്ട് ചെയ്തൊരു വീഡിയോ ആണ്, അത് വിജയിച്ചതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് എന്തായാലും ചെയ്യണം കേട്ടോ. നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണോ. ഷെയറൊക്കെ നിങ്ങൾ ചെയ്യാന്നുണ്ടെങ്കിൽ ചെയ്തോളി. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.
പിന്നെ ചെറിയൊരു കാര്യം കൂടി നിങ്ങളോട് പറയാനായിട്ട് മറന്നു പോയതാണേ. അത് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് തന്നെ ഉൾപ്പെടുത്തുന്നുണ്ട്. അതും കൂടി നിങ്ങളൊന്ന് കാണുക കേട്ടോ. മോരുണ്ടാക്കേണ്ട ഒരു രൂപമാണേ.
പിന്നെ ഒരു കാര്യം മറ പറയാൻ മറന്നു പോയതാണ് കേട്ടോ. പിന്നെ ഇതാ അതിൽ ഈ മോരിൽ ഇനി എത്ര തൈരാണ് ഒഴിക്കേണ്ടതെന്നുള്ളത് ചിലർക്കൊന്നും അറിയലുണ്ടാവില്ല. അപ്പം അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു തൈര് മോരിലേക്കുള്ള തൈര് ഞാൻ ഒഴിക്കുന്നത് ഈ ഒരു ഗ്ലാ ഈ ചെറിയൊരു ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് തൈര് ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ വെള്ളം കുറേ ഒഴിച്ചിട്ടുള്ളതാണല്ലോ, ഒഴിച്ചിട്ടുള്ള മോരാണല്ലോ. അപ്പോൾ അതിലേക്ക് കുറച്ച് അധികം തന്നെ തൈര് ഒഴിച്ചാലേ ഉള്ളൂ ഇത് പുളിപ്പ് വരുള്ളൂ കേട്ടോ. തൈരാണ് കേട്ടോ ഞാൻ ഒഴിച്ചിട്ടുള്ളത്. ഈ ചെറിയ ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് തൈര് കേട്ടോ. ഒരു ഇരുന്നൂറ് എം എൽ ഗ്ലാസിൻ്റെ അതിൽ രണ്ട് ഗ്ലാസ്, ഒരു ഒന്നര ഗ്ലാസ്സൊക്കെ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അഞ്ഞൂറിൻ്റെ പാക്കറ്റ് വാങ്ങിയത് മുഴുവനായിട്ട് ഞാൻ ഒഴിച്ചിട്ടില്ല. അത് കുറച്ച് അവിടെ ബാക്കി വെച്ചതിൻ്റെ ശേഷം ബാക്കിയൊക്കെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വെള്ളം ചേർത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറേ ഒഴിച്ചിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ചാൽ മതിയാവും കേട്ടോ.